പാട്ടുകാരല്ലാത്തവർക്ക് പാട്ട് പാടാം.
അങ്ങനെ എന്നാലും ഒരു മിനിമം പാടാൻ കഴിവുണ്ടെങ്കിൽ, അതിപ്പോ എല്ലാരും പൊതുവേ കളിയാക്കി പറയുന്ന പോലെ എനിക്ക് തോന്നാറ്.
ആ, അത് വേണം, അത് വേണം. അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
കാരണം കുറച്ചെങ്കിലും ഒരു വാസന ഉണ്ടെങ്കിലല്ലേ അല്ലേ പാട്ട് പാട്ടായിട്ട് തന്നെ പ്രസന്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതെ അതെ. ഉം. അല്ല, അത് വേണം, അത് വേണം. പിന്നെ പറ്റുള്ളൂ. അത് അത്രേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ശരിയാ. അത്
അപ്പൊ നമുക്ക് ആ പാട്ടിലേക്ക് വരാം.
കരിനീല കണ്ണുള്ള പെണ്ണ്, മഴവില്ലിൻ ചിറകുള്ള പെണ്ണ്, കരിമുകിൽ കാക്കപ്പൂവിൻ മറുകുമായി വന്നോള്, കവിളിലെ ചേലായി മിന്നും മുടിമിറഞ്ഞിട്ടോള്, കണ്ണിനാൽ നെഞ്ചിനകത്തായി അന്നൊരിക്കലമ്പു നെയ്ത് എന്താണ്. പ- പല പല ടെക്നോളജീസ് വികസിച്ച് വരുന്നത് കൊണ്ട് സൗകര്യങ്ങൾ ഒരുപാടാണ്. ഒരു അക്ഷരം വേണമെങ്കിലും മാറ്റാം.
മാറ്റാം. പാട്ടുകാരല്ലാത്തവർക്ക് പാട്ട് പാടാം.
അങ്ങനെ എന്നാലും ഒരു മിനിമം പാടാൻ കഴിവുണ്ടെങ്കിൽ, അതിപ്പോ എല്ലാരും പൊതുവേ കളിയാക്കി പറയുന്ന പോലെ എനിക്ക് തോന്നാറ്.
ആ, അത് വേണം, അത് വേണം. അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
കാരണം കുറച്ചെങ്കിലും ഒരു വാസന ഉണ്ടെങ്കിലല്ലേ പാട്ട് പാട്ടായിട്ട് തന്നെ പ്രസന്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതെ അതെ. ഉം. അല്ല, അത് വേണം, അത് വേണം. പിന്നെ പറ്റുള്ളൂ. അത് അത്രേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ശരിയാ. അത്.
എൻ്റെ ചിത്തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലേ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണുവാലിട്ടെഴുതാൻ തത്ത വിരുന്നേകുവാൻ. എൻ്റെ ചിത്തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലേ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണുവാലിട്ടെഴുതാൻ തത്ത വിരുന്നേകുവാൻ പിറന്നാൾ കിളി, എൻ്റെ ചിത്തിരത്താമര തുമ്പി.